നമ്മുടെ ഉള്ളിൽ ആരും തിരിച്ചറിയാതെ പോയ ഒരു നിധി ഒളിഞ്ഞു കിടക്കുന്നത് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർക്ക് മാത്രം ചെയ്തു തീർക്കാൻ പറ്റുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. ഇത് തിരിച്ചറിയുന്നതോ വളരെ ചുരുക്കം പേര് മാത്രമാണ്. ഒരാളെപ്പോലെ അയാൾ മാത്രമേ ഉള്ളൂ, മറ്റൊരാളില്ല. സത്യസന്ധമായി നിങ്ങൾക്ക് മുന്നേറണം എന്നുണ്ടെങ്കിൽ പ്രായമൊന്നും ഒരു വിഷയമേ അല്ല. നിങ്ങളുടെ പൊട്ടൻഷ്യൽ നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെ ജീവിതം ഉറക്കമെഴുന്നേൽക്കുക, ഭക്ഷണം കഴിക്കുക, ജോലിക്ക് പോവുക, സമ്പാദിക്കുക, വീണ്ടും ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക എന്നതിൽ മാത്രമാണ് ഒതുങ്ങി നിൽക്കുന്നതെങ്കിൽ അത് കുറച്ചു കഴിയുമ്പോൾ വെറുപ്പും നിരാശയുമായിരിക്കും നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. പണ്ടത്തെ കഥകൾ നമ്മൾ കേട്ടിട്ടില്ലേ, ഹനുമാന് ശാപം കിട്ടിയിട്ട് സ്വന്തം ശക്തി പോലും തിരിച്ചറിയാതെ ആയി എന്നുള്ളത്. അതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും ചില സമയത്ത് നമ്മുടെ ശക്തിയും കഴിവും തിരിച്ചറിയാതെ ഇനി എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും എന്നൊക്കെ ചിന്തിച്ച് നടക്കും. എല്ലാവർക്കും വ്യത്യസ്തങ്ങളായ ഓരോ കഴിവുകളുണ്ട്. ആ കഴിവുകൾ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ നമ്മൾ തന്നെ മാറ്റിവെച്ചതായിരിക്കാം. നമുക്ക് എല്ലാവർക്കും ജീവിതം ഒന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതം വളരെ ചുരുങ്ങിയതുമാണ്. അപ്പോൾ ഈ ചുരുങ്ങിയ കാലയളവിൽ നമുക്ക് സന്തോഷത്തോടെ എല്ലാവരെയും നമുക്ക് സ്നേഹിച്ച് നമ്മുടെ കൂടെ നിർത്തിക്കൊണ്ട് നമ്മുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കി ഇനി നമുക്ക് മുന്നോട്ട് പോയിക്കൂടെ?